പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അമ്മേ പരിശുദ്ധ ദൈവമാതാവേ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യശം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത്തിൽ കൃപാസനം സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ ബൂസർ ലോകങ്ങളുടെ രാജ്ഞയായ അങ്ങേക്ക് ഭൗമസം ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ക്ഷീകരണം വഴി ഇടയാക്കണമെ പരിശുദ്ധമേ ജപമാല മാതാവ് ജപമാല മാതാവ് സകലാസന കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം മക്കളെ അമ്മയുടെ അമ്മയുടെ ഈ ഈ അനുഗ്രഹവേള അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സാധിച്ചു സാധിച്ചു ആമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്റിയേ കർത്തയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചേ ആമീൻ നിന്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥം ചെയ്യുന്നു നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രടമാക്കണമേ പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനുള്ള യോഗ്യതയാണ് കൃപാ കർത്താവിന്റെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിന് ഞാൻ മക്കളെ കർത്താവിൻ്റെ നാമത്തിനാശ്രവദിക്കുന്നു കർത്താവേ അങ്ങന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിച്ചു അവിടുന്ന് ഞങ്ങൾക്ക് ഈ ഡെയിലി ബ്രെഡ് കിട്ടുന്ന വിഷയ ഇന്നത്തെ മക്കളുടെ ആവശ്യത്തിന് അങ്ങനെ പ്രത്യേക സാന്നിധ്യവും സംരക്ഷണവും നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഇന്നത്തെ മക്കളുടെ ചിന്തകൾ ഇന്ന് മക്കൾ പേടിക്കുന്ന വിഷയങ്ങൾ സങ്കടപ്പെടുന്ന സാഹചര്യങ്ങൾ ആലോചിക്കുന്ന വിഷമതകൾ എല്ലാം കർത്താവ് ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു നിൻ്റെ യാത്ര നിൻ്റെ ജോലി നിൻ്റെ സംരംഭങ്ങൾ നീ ഉത്തരം കൊടുക്കേണ്ട വ്യക്തികൾ നിന്നെ അലട്ടുന്ന മാനസികാവസ്ഥകൾ കർത്താവ് ഏറ്റെടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു വഴക്കെട്ട് പോയി മക്കൾ വിളിക്കാത്ത മക്കളെ ഫോൺ എടുക്കാത്ത മക്കൾ സംസാരിക്കാത്ത വ്യക്തികളെ അവിടെ എല്ലാം കർത്താവിന് സിതീസ്സിനെ സമർപ്പിച്ചതിന് പ്രാർത്ഥിക്കുന്നു കല്യാണങ്ങൾ വന്നു പോയി പല പല കല്യാണം നടക്കുന്നില്ല അതുപോലെ തന്നെ പല കാര്യങ്ങൾക്ക് ഒത്തുച് സമയമാകുമ്പോൾ പണമില്ലാത്ത അവസ്ഥ വരുന്നു എന്ത് അറിയാൻ പാടില്ലാതെ നിൽക്കുന്ന അന്ധം മുട്ടി നിൽക്കുന്ന മക്കളെ അവരെ കർത്താവിൻ്റെ നാമത്തിൽ അവരെ ആശീർവദിക്കുന്നു കർത്താവെ എങ്ങനെ ജീവിക്കും എന്ന് വിചാരിച്ച് ഒരു വഴിയും കാണാതിരിക്കുന്നവർക്ക് ഇന്നും നീ വഴി കാണിക്കണം കർത്താവ് പതിനേഴ് മണിക്കൂറിനുള്ളിൽ അവർക്ക് വഴി കാണിക്കാൻ വേണ്ടി പരിശുദ്ധ ദൈവം ഏൽപ്പിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരുശൻ്റെ അടയാളത്തിൽ ദൈവശക്തി ദൈവതിരെ ഞാൻ അനുഗ്രഹിക്കപ്പെടട്ടെ എല്ലാ നിയമത്തിൻ്റെ കർക്കശ്യം നിയമത്തിൻ്റെ കാർക്കശിക കഴിഞ്ഞ മാസം രണ്ട് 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 അഞ്ച് അഞ്ച് മാസം മുമ്പ് ആ നസറുള്ള ഇസ്രയേൽക്കാർ ഇസ്രയേൽ സൈന്യം കൊന്നൊരു ദിവസം ഞാൻ ഇസ്രായേലുണ്ടായിരുന്നു ഇപ്പം ഞാനവിടെ മൂന്നാല് സ്ഥലത്ത് ധ്യാനിപ്പിച്ചു ജെറുസലേം അതുപോലെ തന്നെ അതുപോലെ തന്നെ ജോപ്പ തെല്ലവേവി കുറെ സ്ഥലത്ത് ധ്യാനിപ്പിച്ചു അപ്പോൾ എന്ത് വെള്ളിയാഴ്ച വൈകുന്നേരം ആകുമ്പോൾ തന്നെ പിൻ ഡ്രായാലും സ്ഥലം യുദ്ധം നിറഞ്ഞാൽ എന്താ പോലെ എന്തൊരു കാര്യം ശനിയാഴ്ചക്ക് വേണ്ടിയുള്ള ഒരുക്കമാണ് ആ ജനം ഇന്നും ആ സ്ഥാപിക്കുമ്പോഴാണ് ഇപ്പം ഞാൻ അവിടുത്തെ അച്ഛനോട് തന്നെ സ്ഥാപത്തിൻ്റെ ഇത്രയും എന്ത് കടകമ്പളങ്ങൊക്കെ വെള്ളിയാഴ്ച തന്നെ അടച്ചേക്കാണ് വൈകുന്നേരം ആവുമ്പോൾ തന്നെ ശനിയാഴ്ച തുറക്കണോ പ്രശ്നമില്ല അപ്പോൾ അച്ഛൻ ഞാൻ അച്ഛൻ അവിടുത്തെ അച്ഛനോട് ചോദിച്ച് ഇത് ഭയങ്കര സ്ട്രിക്റ്റ് ഓഫ് ഒബ്സർവേഷൻ ആണല്ലോ എന്ന് പറഞ്ഞാൽ ഒബ്സർവേഷൻ തന്നെ ഇല്ല അച്ഛാ ഇപ്പോൾ ഒരു ആളിനെ രോഗം പിടിയിലോട്ട് കിടക്കണമെങ്കിൽ ആണെങ്കിൽ നമ്മൾ അവർ അടുത്ത മുറിയിലുള്ള ആളെ ആളറിയിക്കണമെങ്കിൽ കോളിംഗ് അടിക്കണ്ടേ കോളിംഗ് അടിക്കുമ്പോൾ ശാപത്തിൽ കോളിംഗ് ബില്ലടിച്ച് അടിക്കുന്നത് പറ്റാത്തത് കൊണ്ട് അതൊരു വർക്കല്ലേ അതുകൊണ്ട് അവർ കോളിമ്പലടിക്കത്തില്ല ആളവിടെ കിടന്ന് ചത്തെന്ന് പറഞ്ഞാൽ ശരി കോളിമ്പിൽ കൈവക്കി കോളിമ്പലടിക്കണ പ്രശ്നമില്ല അത്രയും ശ്രദ്ധയായിട്ട് ഇന്ന് ഈ കാലത്തെയും ഫോളോ ചെയ്യുന്നുണ്ട് അത് കേട്ടോ എനിക്ക് അത്ഭുതപ്പെട്ടു പോയി അത്ഭുതപ്പെട്ടു പോയി ശരിക്കും പറഞ്ഞാൽ അപ്പോൾ ഇത് ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ ഇങ്ങനെ ഒരു സാപത ദിവസമാണ് ഈശോ വിളഞ്ഞ് കിടന്നുന്ന വയലിലൂടെ ആ ശിഷ്യന്മാരോത്ത് യാത്ര ചെയ്തത് ബാക്കിയെ ഇക്കാലങ്ങളിൽ പോലും കോളിംഗ് ബില്ലടിക്കണത് പോലും സാപത്ത് വിരുദ്ധമാണെന്ന് മനസ്സിലാക്കുന്നതിൽ ഇന്ത്യക്കാരെയും അല്ലെങ്കിൽ ഫിലിപ്പീൻസിനെ അവർ കൊണ്ടു നടത്തിയിട്ട് സാപത്ത് മുഴുവൻ അവിടെ ഉള്ള ഓട്ട ആ വീട്ടിൽ അറിയിക്കണമെന്ന് സംസാരിക്കണമെന്നും നടക്കണതും എല്ലാം അവർക്ക് വേണ്ടി നടക്കണതും ഫിലിപ്പീനികളും ഇൻഡ്യ മലയാളികളുമാണ് ഇസ്രേക്കൊണ്ട് നടത്തുന്നത് ഇപ്പോഴും പുറത്ത് ചിന്തിച്ചു ചോദിക്കുകയാണ് അപ്പോൾ എന്ത് സ്ട്രിക്റ്റായിട്ടാണ് അവരെ ഫോളോ ചെയ്യണമെന്ന് ചോദിക്കുകയെ അപ്പം ഈ ഒരു അപ്പം ഈ ഈശോൻ്റെ കാലഘട്ടത്തിൽ ഇതുപോലെ ഒരു സാപത്ത് ദിവസമാണ് വിളഞ്ഞു കിടക്കുന്ന വയലിലൂടെ അവർ വരുമ്പോൾ ശിഷ്യന്മാർ അവർ ഗോതമ്പുകൾ പറിച്ചു കയ്യിലിട്ട് തിരുമി തിന്നാൻ തുടങ്ങി ഞാൻ പറഞ്ഞു വരണത് ഈശോയുടെ കോൺട്രിബ്യൂഷൻ എന്താണെന്നാണ് ഈ ഒരു സമൂഹത്തിൽ അപ്പം നിയമം ചേരും പരിസ്ഥേരും ഈ പ്രതികളെ കൈയോടെ പിടിച്ച് അപ്പോഴേ അവരെ കർത്താവ് കണ്ടിട്ടില്ലേ പന്ത്രണ്ട് ഒന്ന് അക്കാലത്ത് അക്കാലത്തെ ഒരു ഒരു യേശു യേശു ഗോതമ്പ് ഗോതമ്പ് വയലിലൂടെ വയലിലൂടെ അവന്റെ ശിഷ്യന്മാർക്ക് വിശന്നു വിശന്നുമാർക്ക് അവർ കതിരുകൾ പറിച്ചു തിന്നാൻ തുടങ്ങി കതിരുകൾ പറിച്ചു തിന്നാൻ തുടങ്ങി ഫരിസേർ ഇത് കണ്ട് അവനോട് ചുപറഞ്ഞു പറഞ്ഞത് ഈശോന്റെ കാലത്തുള്ള ഒരു ആണ് അതായത് അവർ തോറ എന്ന് പറയുന്ന അവരുടെ അഞ്ച് പുസ്തകങ്ങളില്ലേ അത് മാത്രമല്ല ആ തോറായുടെ റബിമാരുടെ കുറേ ഉണ്ട് നിയമങ്ങളുണ്ട് റബീൻ ലോസ് അതിൻ്റെ ഓരോ ട്രഡീഷനാണത് അക്കാർ പറഞ്ഞു വരുന്നത് അതെല്ലാം പാലിച്ച് സൂക്ഷ്മതയോടെ പാലിച്ച് ജീവിക്കുന്ന ഒരാളാണ് കർക്കശ്യമായിട്ടുള്ള റിജ അവർ അവരുടെ ബാഹരിച്ചത് വിട്ടു വരെ അവർ പറഞ്ഞ ഇത് ഇത് ഈശോ പറഞ്ഞ വാക്ക് തന്നെ ഈശോക്ക് എന്താണ് ബദലായിട്ട് വരും ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ അറിയാവുന്നില്ലേ അത് തിരിച്ച് വരും എന്താ കാര്യം ഇവർ ചാപത്വം ലംഘിക്കണമെന്നുണ്ടെങ്കിൽ ഇവരുടെ ഇതാണ് ഫലം അപ്പൊ സ്ലം വരാൻ ഈശോയുടെ ബലം ഈശോ മരം അപ്പൊ ആ ഒരു രീതിയിൽ ഈശോനെ ഗൺ പോയിന്റിലാക്കും അപ്പൊ ഈ ഗൺ പോയിന്റിൽ അവർ കുടുക്കി ഹുക്ക് ചെയ്ത് കളഞ്ഞെ ഈ ഹുക്കിൽ ഇന്ന് കർത്താവ് ഇങ്ങനെ താന്തപരമായിട്ട് രക്ഷപെടുന്നതിനുണ്ട് അതിൻ്റെ പിന്നിൽ എന്താ കർത്താവ് ഒരു ചോദ്യം അവരോട് ചോദിക്കും അവൻ പറഞ്ഞു ദാവിതും അനുചരന്മാരും എന്താണ് ചെയ്തതെന്ന് നിങ്ങൾ വായിച്ചിട്ടില്ലേ അവൻ ദൈവഭവനത്തിൽ പ്രവേശിച്ച് പുരോഹിതന്മാർക്കല്ലാതെ തനിക്കോ മാർക്കോ മാർക്കോ ഭക്ഷിക്കാൻ അനുവാദം ഇല്ലാത്ത കാഴ്ചയൊപ്പം കാഴ്ചയപ്പം എങ്ങനെ അപ്പൊ ഇവര് ഇവർ എടുക്കാൻ വേണ്ടി അവിടെ നിയമം കർക്കശമാണെങ്കിലും വിശപ്പ് അതിനേക്കാൾ കർക്കശമായിട്ട് കർത്താവ് മനസ്സിലാക്കി നിയമത്തെക്കാൾ വലുതാണ് വിശപ്പ് എന്നുള്ളത് ഈശോയുടെ ഏറ്റവും വലിയ ഫൈൻഡിങ്സ് ആണ് ഇത് വെച്ച് അപ്പോസർമാർ അണ്ടർസ്റ്റാൻഡ് ചെയ്യുകയാണ് അപ്പസുമാർ പേടിച്ചിരിക്കുകയായിരുന്നു ഒരു ഡിസ്മിസ് ആ ഉറപ്പാണെന്നും പറഞ്ഞ് ഇരിക്കുകയായിരുന്നു പക്ഷെ കർത്താവിൻ്റെ കാരുണ്യം ഇത് തന്നെ ഈ കാരുണ്യം തന്നെയാണ് ഈ അണ്ടർസ്റ്റാൻഡിങ് കാരുണ്യം എന്ന് നമ്മൾ പറയും പക്ഷേ അതെല്ലാം അത് ശരിക്കും പറഞ്ഞാൽ അണ്ടർസ്റ്റാൻഡിങ് ലവാണ്